ഹായ് ഫ്രണ്ട്സ്, ഫ്ലവർ മേക്കിംഗ് ടിപ്സിൽ ക്ലോത്ത് ബാഗ് കൊണ്ട് സെറ്റ് ചെയ്ത കുറച്ച് സ്മോൾ ഫ്ലവേഴ്സ് നമുക്കിന്ന് കണ്ടു നോക്കാം. നമ്മൾ പർച്ചേസിങ് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലുള്ള ക്ലോത്ത് ബാഗിൽ നമുക്ക് മെറ്റീരിയൽസ് കിട്ടും. അത് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചേക്കുക. ഇതുകൊണ്ട് നല്ല അടിപൊളി ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. ഇതിന്റെ ചെറിയൊരു പാർട്ടേ ഉള്ളൂ, ബാക്കി ഞാൻ ഫ്ലവേഴ്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് ബാഗ് നമ്മളെ ഒരു സമചതുരത്തിൽ വെട്ടിയെടുക്കുക. ഇതാ ഇതുപോലെ വെട്ടുക. അതിനുശേഷം നമുക്കത് സെറ്റ് ചെയ്യാം. ഇതേപോലെ ഒരു പീസ് എടുക്കും. അതിന് ശേഷം ഇങ്ങനെ മടക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് ആ വെട്ടേണ്ട ആ ഷേപ്പിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഇങ്ങനെ മടക്കുക. ബാക്കിയുള്ള പീസ് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇത് ഓരോന്നും ഓരോ പീസാക്കുക. ഇതേപോലെ എടുത്തു. ഇതിന്റെ ഒരു പീസ് എടുക്കുക. ഇതേപോലെ മടക്കി. അതിനുശേഷം ഈ എൻഡ് കൊണ്ട് ഇവിടെ മുട്ടിച്ചു. ഇത് എന്നിട്ട് ഇങ്ങനെ വെട്ടിക്കളയുക. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു 4 പീസായിട്ട് ഇതൊന്ന് കട്ട് ചെയ്യുക നീളത്തിൽ. ഇതേപോലെ ഒരു 3 പീസ് മതി ഒരു ഫ്ലവറിന്.
ഇതേപോലെ 3 പീസ് ഞാനെടുത്തു. അതിനുശേഷം കമ്പിയിലത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിന് ജോയിനിട്ട് കെട്ടുന്നത് നല്ലതായിരിക്കും. ഒരു പീസ് എടുത്തു. ഒരു പീസ് എടുത്തതിന് ശേഷം കമ്പി എടുത്ത് അറ്റം സ്വല്പം വളച്ചിട്ട് ഇതിനകത്തോട്ട് വെച്ച് അങ്ങ് കെട്ടി വെക്കുക. ഇതിനകത്തോട്ട് വെച്ചു എന്നിട്ട് നല്ലതായിട്ട് ടൈറ്റായിട്ട് അങ്ങ് കെട്ടുക. ഇനിയും മറ്റ് രണ്ടെണ്ണം ഓരോ സൈഡിലായിട്ട് വെച്ച് ഒന്ന് വിടർത്തിയിട്ട് ഈ സൈഡിൽ വെച്ച് കെട്ടുക. ഇപ്പോൾ കട്ട് ചെയ്ത രണ്ട് പാർട്സ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തു. അടുത്ത പാർട്സ് ഇത്രയും നിവർത്തിയാൽ മതി. അതിനുശേഷം ഇത് ഇവിടോട്ട് വെച്ച് കെട്ടുക. ഇതേപോലെ ടൈറ്റായിട്ട് കെട്ടി. ഗ്രീൻ ടേപ്പ് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇതേപോലെ ഇരിക്കും ഫ്ലവർ. ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അത് കമ്പിയേൽ സെറ്റ് ചെയ്യുക. കെട്ടുകമ്പി എടുത്തു. ഒരു 3 ഫ്ലവർ ആദ്യം സെറ്റ് ചെയ്യുക.
അടുത്തത് മൂന്നെണ്ണം എടുത്തു. ഇതിനടിയിലായിട്ട് സെറ്റ് ചെയ്യുക. ഇതിനുശേഷം ഇത് ഓരോ ഡയറക്ഷനിലേക്ക് ഒന്ന് വളച്ചുകൊണ്ട് എടുത്തുകൊണ്ട് വരിക. ഇതേപോലെ സെറ്റ് ചെയ്തെടുക്കുക. ഇപ്രകാരം സെറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു സ്റ്റിക്കിൽ ബലമായിട്ടൊന്ന് ഗ്രീൻ ടേപ്പ് ചുറ്റി വയ്ക്കുക. ഇതേപോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ കൂട്ടിയെടുക്കുക. ഇത് ഓരോ ബഞ്ചായിട്ട് നമ്മൾ ഒന്നെങ്കിൽ ബോട്ടിൽ ആർട്ട് ചെയ്തതിന് ശേഷം ബോട്ടിലിടുക. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you.